വന്യമൃഗ ആക്രമണത്തിന് അടിയന്തര പരിഹാരം കാണുക, നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമം ജനപക്ഷമായി ഭേദഗതി ചെയ്യുക, ആറളം ഫാം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്ന നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എ ഐ കെ എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കർഷക രക്ഷായാത്ര ചെറുപുഴയിൽ ആരംഭിച്ചു. എ ഐ കെ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മണ്ണും ഈ ഉൽപ്പന്നവും ഉൽപാദനവും എല്ലാം കോർപ്പറേറ്റ് കമ്പനികളോ മുതലാളിമാരോ ഏറ്റെടുത്തുകൊള്ളും. നിങ്ങൾ ഇതിന് അധ്വാനിക്കണം. പണ്ട് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അന്ന് പ്ലാനിംഗ് ബോർഡിന്റെ വൈസ് ചെയർമാനായിരുന്ന മൊണ്ടേക് സിംഗ് അലുവാലിയ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് ഭക്ഷണം കിട്ടിയാൽ പോരെ, കൃഷി നടത്തേണ്ട കാര്യമുണ്ടോ? ഭക്ഷണ സാധനങ്ങൾ യഥേഷ്ടം എവിടുന്നായാലും വന്നുകൊള്ളും. കൃഷിക്കാരൻ കൃഷി നടത്തണം? ഇന്ത്യയിലെ പ്ലാനിംഗ് ബോർഡിന്റെ വൈസ് ചെയർമാനാണ് ചോദിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി സി പി ഷൈജൻ ജാഥ ലീഡറും ജില്ലാ president P K Madhusoodanan, K V Gopinath എന്നിവർ നയിക്കുന്ന ജാഥ ഇരുപത്തിയഞ്ചിന് വിവിധയിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് അഞ്ച് മണിക്ക് കൊട്ടിയൂരിൽ സമാപിക്കും. V M Joseph, K R Chandrakant, K S Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.